ഇന്നലെ മുൻ കേന്ദ്രമന്ത്രി ശ്രീ V MURALEEDHARAN നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അസത്യവും അസംബന്ധ ജടിലവുമായിട്ടുള്ള കാര്യങ്ങളാണ്. വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ തന്നെ അദ്ദേഹം വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. വന്ദേ ഭാരതിൻ്റെ രണ്ടാം ട്രെയിനിൻ്റെ ഉദ്ഘാടനമാണ് 2023 സെപ്റ്റംബർ മാസത്തിൽ കാസർഗോഡ് വെച്ചുണ്ടായത്. അത് പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴിക്കാണ് നിർവഹിച്ചത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരുപാട് റൂട്ടുകളിൽ വന്ദേ ഭാരത് ഓടിക്കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ തന്നെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ മാത്രമാണ് കാസർഗോഡ് എന്നുള്ള ഉദ്ഘാടനം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്ളോഗർക്ക്, ഒരു ഉത്തരേന്ത്യൻ വ്ളോഗർക്ക് കാസർഗോഡ് പോലെ വിമാനത്താവളം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കാത്ത ഒരു ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ പകർത്താൻ ഏതെങ്കിലും തരത്തിലൊരു താല്പര്യമുണ്ടാകുമെന്ന് സാമാന്യേന യുക്തിയുള്ള ആരും വിശ്വസിക്കുകയില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം jyoti malhotra എന്ന് പറയുന്ന പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുത്ത ചാരവനിത, അവർ പെയ്ഡായിട്ട് ഇത്തരം പ്രൊമോഷൻസ് ചെയ്തിരുന്ന ഒരു യൂട്യൂബറാണ്. ഈ പരിപാടിക്ക് വന്ദേ ഭാരതിൻ്റെ രണ്ടാം വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് ജ്യോതി മൽഹോത്രയെ കാസർഗോഡ് എത്തിച്ചത് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ഇപ്പോൾ BJPയുടെ സംസ്ഥാനത്തെ മാധ്യമ വിഭാഗത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാൾ, അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ജ്യോതി മൽഹോത്രയെ V മുരളീധരൻ്റെ PR വർക്കിന് വേണ്ടി എത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ച് അതല്ലെങ്കിൽ jyoti malhotra ഇവിടെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. ഒന്ന്. രണ്ട്, വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന ഫസ്റ്റ് റണ്ണിൽ റെയിൽവേ ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്തിട്ടില്ല. ഇന്നലെ V MURALEEDHARAN എന്താ പറഞ്ഞത്? V MURALEEDHARAN പറഞ്ഞത് റെയിൽവേയുടെ പിന്നെ പാസ്സില്ലാതെ കയറാൻ പറ്റുമോ, BJPയുടെ ലോഗോ അടിച്ചിട്ടാണോ പാസ് കൊടുത്തത് എന്നൊക്കെ അദ്ദേഹം ഓരോ വിദണ്ഡവാദങ്ങളാണ് ഉന്നയിച്ചത്. പക്ഷേ മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാകും, വന്ദേ ഭാരതിൻ്റെ ആദ്യ ഉദ്ഘാടന ഓട്ടത്തിൽ, അത് ഒന്നാമത്തേതും രണ്ടാമത്തേതും, അതിൽ BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് വന്ദേ ഭാരതിന് വേണ്ട പാസുകൾ കൊടുത്തത്. ഞാൻ ഇന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട് അത് ആവർത്തിച്ചുറപ്പാക്കിയിട്ടുണ്ട്. റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിൽ നിന്നാണ് കാസർഗോഡ് നിന്നുള്ള ഉദ്ഘാടനത്തിൻ്റെ പാസുകൾ അത് BJP കമ്മിറ്റികളുടെ, BJP സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം കൊടുത്തിട്ടുള്ളത്. ഇത് റെയിൽവേക്ക് ഇക്കാര്യം വ്യക്തമായിട്ട് വിശദീകരിക്കാൻ സാധിക്കും. ജ്യോതി മൽഹോത്രയെ പോലെ ഡൽഹിയിലുള്ളൊരു യൂട്യൂബർ പാലക്കാട് ഡിവിഷൻ ഓഫീസിലേക്ക് പോയി ഈ ഒരു പാസ് കരസ്ഥമാക്കിയെന്ന് ചോറുണ്ണുന്ന ബുദ്ധിയുള്ള ഒരാളും വിശ്വസിക്കില്ല. BJP മുഖേന കൊടുത്ത പാസ് തന്നെയാണ് ജ്യോതി മൽഹോത്രയ്ക്ക് കിട്ടിയിട്ടുള്ളത്, ജ്യോതി മൽഹോത്രയ്ക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ കാസർഗോഡ് എത്തിയത്. കാസർകോട്ടേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നതാണ്. അതിന് പുറകിൽ PR വർക്കായിരുന്നു ലക്ഷ്യം എന്നുള്ളത് വ്യക്തമാണ്. ശ്രീ വി മുരളീധരൻ്റെ ഭാര്യയുടെ പേരിലുള്ള NGOയുമായി ബന്ധപ്പെട്ട് അവരുടെ ബാങ്ക് ട്രാൻസാക്ഷനുകളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ V Muraleedharan തയ്യാറുണ്ടോ? ഡിജിറ്റൽ തെളിവുകളടക്കം പല വിഷയങ്ങളും, ഇത് മാത്രമല്ല പല വിഷയങ്ങളും പുറത്തു വരിക തന്നെ ചെയ്യും. അന്വേഷണ വിധേയമാക്കാൻ തയ്യാറാവണം. ഇത് സംബന്ധിച്ച് നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പൊതുപ്രവർത്തകർ നൽകിയ പരാതികളിലൊന്നും തന്നെ വേണ്ടത്ര നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ ശ്രീ V Muraleedharan എന്തിനെയാണ് ഭയക്കുന്നത്? അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞത് പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നാണ്. അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനെ വല്ലതും പറയാനുണ്ടെങ്കിൽ നേരിട്ടങ്ങ് പറഞ്ഞാൽ മതി, എന്നെ ഉപയോഗിച്ചുകൊണ്ട് പറയണ്ട. അദ്ദേഹത്തിനിപ്പോൾ വി മുരളീധരനെയും സുരേന്ദ്രനെയും ഒക്കെ BJPയുടെ ജില്ലാ മീറ്റിങ്ങുകൾക്ക് പോലും വിളിക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നാണ് അഭിപ്രായമെങ്കിൽ അത് നേരിട്ട് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കണം, അതല്ലാതെ എന്നെ ഉപയോഗിച്ചുകൊണ്ട് പറയാൻ നോക്കണ്ട. ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ട് ഏകദേശം 8 മാസത്തോളമായി. ഞാനിവിടെ ഇപ്പോൾ പുതിയ ആളല്ല, ഞാൻ കോൺഗ്രസിൻ്റെ ഉറച്ച പ്രവർത്തകനാണ്. ആ കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ഈ കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ആ പോരാട്ടത്തിൽ അണിചേരുന്നൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ മുരളീധരൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരുന്ന കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ മുൻപേ ഉണ്ടായിട്ടുണ്ടല്ലോ. DRDOയുടെ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന വി മുരളീധരൻ്റെ ഭാര്യയുടെ NGOയുടെ ഭാഗമായിരുന്ന ഒരു വ്യക്തി അരുൺ രവീന്ദ്രൻ, മലപ്പുറത്തെ BJPയുടെ ജില്ലാ നേതാവിൻ്റെ ബന്ധു, ഡൽഹിയിൽ പോയി താമസമായിരുന്നല്ലോ. ഡൽഹിയിൽ ആരാണ് അരുൺ രവീന്ദ്രനെ കൊണ്ടുപോയത്? ആരാണ് പ്രതിരോധ വകുപ്പിൻ്റെ വ്യാജ ID കാർഡൊന്നല്ല, ഒറിജിനൽ ID card ഈ അരുൺ രവീന്ദ്രന് കൊടുത്തത്?